ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ, പണ്ട് നമ്മുടെ കാരണവന്മാരൊക്കെ വീട്ടിലിട്ട് വാളംപുളി ഉരലിലിട്ട് ഇടിച്ച് ഉപ്പൊക്കെ ചേർത്ത് ഇടിച്ച് നല്ല ഉരുളകളായിട്ട് ഉരുട്ടി ഭരണിയിലൊക്കെ സൂക്ഷിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ പുളി തിന്നാൻ തന്നെ. അപ്പോൾ അതുപോലത്തെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. എനിക്ക് കുറച്ച് വാളംപുളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്തേക്കണതാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതുപോലെ നമുക്കിതിൻ്റെ തൊണ്ടുകളെല്ലാത്തിൻ്റെയും ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഈ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം തൊണ്ട് കളയുമ്പോൾ നമ്മുടെ കയ്യേലൊന്നും പറ്റി പിടിക്കില്ല, തൊണ്ട് കളയാൻ എളുപ്പമായിരിക്കും. പുളിയുമേയും അതുപോലെ ഇതിൻ്റെ തൊണ്ട് പറ്റി പിടിച്ചൊന്നിരിക്കില്ല കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഞാൻ ഈ പുളിയുടെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ കുരു കളഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുരു ഇതേപോലെ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ പുളിയുടെ കായ കുത്താൻ അറിയില്ലാത്തവർക്ക് ഇതുപോലെയാണ് കേട്ടോ നമ്മൾ പുളിയുടെ കായ കുത്തിയെടുക്കണത്. ഇതുപോലെ നമുക്ക് ഈ പുളി എല്ലാ പുളിയുടെയും കായ ഒന്ന് കുത്തി കളഞ്ഞെടുക്കാം. പണ്ടൊക്കെ ഈ പുളിങ്കുരു വറുത്ത് തിന്നൂട്ടോ. ഇതുപോലെ പുളിങ്കുരു കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളത് വറുത്ത് തിന്നുമായിരുന്നു. നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ പിള്ളേരുകൾക്കൊന്നും അതിനോടൊന്നും താല്പര്യമില്ല കേട്ടോ. വാളംപുളി എന്താണെന്ന് പോലും അവർക്കറിയില്ല. അപ്പോൾ ദേ പുളിയെല്ലാം ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് എൻ്റെ അടുത്ത് ഉരലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതുപോലത്തെ ഇടികല്ലുണ്ട്. ആ ഇടികല്ലിൽ ആണ് ഞാനിപ്പോൾ ഇടിച്ച് പുളി ഉരുട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ഇടിക്കാം. ഒന്ന് തിരിച്ച് മറിച്ചിട്ട് ഇടിച്ചിട്ട് ഒന്ന് ഉരുട്ടി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അതുപോലെ നമുക്ക് വീണ്ടും അടുത്ത ലെയർ പുളിയിടാം, ഉപ്പിടാം, നന്നായിട്ടൊന്ന് ചതച്ച് കൊടുക്കാം. അങ്ങനെ ഈ പുളിയെല്ലാം നമുക്ക് ഉപ്പിട്ട് പുളിയും കൂടി ഇട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ ഞാൻ പുളിയെല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളി നമ്മുടെ നല്ലൊരു ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ കയ്യിൽ അല്പം വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ പുളി നന്നായിട്ട് നമ്മുടെ എന്ത് വലിപ്പമാണ് വേണ്ട ആ വലിപ്പത്തിന് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം, ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലൊരു ഷേപ്പിലാണ് ഞാൻ ഉരുട്ടിയെടുക്കുന്നത്.
അതുപോലെ ഈ പുളിയെല്ലാം ഞാനിപ്പോൾ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ ഒരു ഷേപ്പിൽ ഞാനിതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കയ്യിലൊരു തുള്ളി വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഇത് ഇതുപോലെ ഉരുട്ടുകയാണെങ്കിൽ നല്ല ഷേപ്പിന് വരും കേട്ടോ. അല്ലെങ്കിലും വരും, വരാഞ്ഞിട്ടല്ല. അപ്പോൾ ഒത്തിരി കൂടി ഒരു നന്നായിട്ട് നല്ല ഭംഗിയിൽ ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമുക്കിത് ഒരു ദിവസം ഒന്ന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊന്ന് വെയിൽ കൊള്ളിക്കാം കേട്ടോ. അതിനുശേഷം നല്ല ഭരണിയിലോ കുപ്പിയിലോ ഒക്കെ ആക്കി അടച്ച് സൂക്ഷിക്കാം. ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. ഒത്തിരി കാലമൊക്കെ ഈ പുളി കേടാവാതെ നമുക്കിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.